യെസ്, നിങ്ങൾ ഞെട്ടുന്ന ടൈലെത്തിക്കുന്നു, ഞെട്ടുന്ന ഫ്ലെക്സിബിൾ ബോഡി, ഫ്ലെക്സിബിൾ. ഇത് 100% ഗുണമുള്ള ഐറ്റമാണ്. നിങ്ങളിത് വാങ്ങിക്കണം. നിങ്ങൾക്കിത് ഗുണം കേട്ടല്ലോ, നിങ്ങൾ ഞെട്ടും. ഈ ഐറ്റത്തിന് പറയുന്ന പേരാണ് PET tiles. ഇതൊരു കാർപ്പറ്റ് ടൈൽസ് ആണ്. ഇതിന് ഗുണങ്ങൾ അറിയാമോ? നിങ്ങൾക്കിത് home തിയേറ്ററിൽ ഉപയോഗിക്കാം. ഇത് തൊട്ടോക്കി, വാവ്, home തിയേറ്ററില് ഫ്ലോറില് സൗണ്ട് പ്രൂഫാണ്. വാളില് നിങ്ങളിപ്പോ ഒരു വാള് സൗണ്ട് പ്രൂഫ് ഉണ്ടാക്കാൻ 500-1000 രൂപയാണ് അത് പണിയുന്ന കോസ്റ്റ്. ഒരു കോസ്റ്റും കൊടുക്കണ്ട. നിങ്ങൾക്ക് വെറും തുച്ഛമായ പൈസയ്ക്ക് സൗണ്ട് പ്രൂഫ് ചെയ്യാം. വാളിൽ ഒട്ടിക്കാം, ഫ്ലോറിൽ ഒട്ടിക്കാം, കേട്ടാ. നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കാം, നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കാം, അല്ലെങ്കിൽ കാർപ്പന്റർ ഒട്ടിക്കാം, നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കാം. വളരെ തുച്ഛമായിട്ടുള്ള സാധനമാണ്. എവിടെയൊക്കെ ഗുണങ്ങൾ വരട്ടെ. ജിമ്മ്, കുട്ടികൾ കിടക്കുന്ന റൂം, കുട്ടികൾ കളിക്കുന്ന ഏരിയ, റിസോർട്ട്, പിന്നെ ജിമ്മ് പോലുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്നവർക്ക്, പിന്നെ ഫുൾ ടൈം AC ഇട്ടിരിക്കുന്ന കമ്പ്യൂട്ടർ സെന്ററിൽ കാല് AC തരിച്ച് തരിച്ച് കയറാതിരിക്കാൻ ഈ മാറ്റ് ആവശ്യമാണ്. ഈ മാറ്റ് ഇപ്പോൾ ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലെ പ്രെയർ റൂം, പള്ളികള്, യോഗ സെന്റർ, സ്പാ എന്നുള്ള സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ട് ഇപ്പോൾ ആവശ്യമാണ്. ടൈലിനേക്കാളും കോസ്റ്റ് കുറവ്. ഇതിന്റെ ഗുണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ടൈലിനേക്കാളും കോസ്റ്റ് കുറവ്. ഈ കമ്പനി വെൽസ്പൻ കമ്പനിയാണ്. നിങ്ങൾ നോക്ക്, ഇന്ത്യയിൽ 40,000 കോടി രൂപ വിറ്റുള്ള കമ്പനിയുടെ പ്രൊഡക്റ്റാണ് വെൽസ്പൻ. നിങ്ങൾ സൈറ്റിൽ അടിച്ചു നോക്ക്, ഇത് വെറും ചൈന പ്രോഡക്റ്റ് അല്ല, ഇന്ത്യയിലാണ്. ഇവർക്ക് 70% എക്സ്പോർട്ടാണ്. സാധാരണ മാറ്റുകൾക്ക് ഉണ്ടല്ലോ വേറെ പ്രത്യേകത, വെള്ളം ഒഴിച്ചാൽ വെള്ളം ഇറങ്ങിപ്പോവും. വെള്ളം ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും? ഈ താഴെ ഇതിന്റെ അടിയിൽ വെള്ളം കിടക്കും. മണ്ണടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, മണ്ണടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ആ റൂമിലേക്ക് കയറേണ്ട, നമ്മൾ ഓടും. പണ്ട് വന്ന കാർപ്പറ്റ് ഇത് ന്യൂ ആണ്, ന്യൂ. നമുക്ക് ഒരു വീട്ടുകാരന് ചെയ്യാൻ വേണ്ടി വീട്ടുകാരുടെ കൺസെപ്റ്റിൽ ഇറക്കിയിരിക്കാൻ ന്യൂ ആയിട്ടാണ് സാധാരണ കാർപ്പറ്റ്. ആ കാർപ്പറ്റ് ഞാൻ കാണിച്ചു തരാം. വെള്ളം ഒഴിച്ചാൽ അകത്തേക്ക് ഇറങ്ങും. ആ കാർപ്പറ്റ് നിങ്ങൾക്ക് വില കൂടുതലാണ്, നിങ്ങൾക്ക് നഷ്ടം വരും. ഇതിന്റെ ബാക്കിൽ റബ്ബർ ബീഡിങ് ഉണ്ട് കേട്ടാ, റബ്ബർ ബീഡിങ്. ഈ ഒരു കാരണവശാലും വെള്ളം അതിലേക്ക് വരില്ല. ഇതിനകത്ത് കുട്ടികൾ ചായ ഇട്ട ചായ വീണു, നിങ്ങൾക്ക് കംപ്ലൈന്റ് വരില്ല. ഇത് നിങ്ങൾക്ക് വാക്യൂം ചെയ്തെടുക്കാം. ഞാൻ പറയാം, എവിടെ ചെയ്താലും വാക്യൂം ചെയ്തെടുക്കാം. ഇതിന് അകത്തേക്ക് ഇറങ്ങില്ല. സാധാരണ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. സാധാരണ അത് നിങ്ങൾ ചെയ്താൽ വിവരം അറിയും. വിവരം നോക്ക്, ഇത് മാറ്റ് നോക്ക്, ഇതിന്റെ ബാക്കിൽ നോക്കിയേ ക്ലോത്ത്, ഇതിന്റെ ബാക്കിയൊക്കെ. ഇത് നിങ്ങൾക്ക് വില കുറച്ച് പല വിലക്ക് കിട്ടും. ഇത് ഉപയോഗിച്ചാണ്ടില്ല നിങ്ങളുടെ പണി കഴിഞ്ഞു, നിങ്ങളെ പൊളിച്ച് മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് വര പോയാൽ അതിന് കൃത്യമായിട്ട് ഒരു ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ഉണ്ടെന്ന് കൃത്യമായി തിരിച്ചു പറയും. ഇത് നിങ്ങൾ ഇങ്ങനത്തെ മാറ്റ് ഇടരുത്, home തിയേറ്ററിൽ ഇടരുത്, ജിം റൂമിൽ ഇടരുത്, പ്രയർ റൂമിൽ ഇടരുത്, പള്ളികളിടരുത്. ഇട്ടാൽ നിങ്ങൾക്ക് മണം പോകുകയില്ല, നിങ്ങൾക്ക് സ്മെല്ലായിരിക്കും. നിങ്ങൾ ചെയ്യരുത്. ഇതിന് പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടാ വെള്ളം കുടിക്കണണ്ടാ, കണ്ടാ കുടിക്കണണ്ടാ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇത് താഴേക്ക് വെള്ളം ഇറങ്ങും. താഴേക്ക് ഇറങ്ങിയിട്ട് ഇതിന്റെ അടിയിൽ കിടക്കും. കണ്ടാ ഈ സീൻ കണ്ടാ? നോക്കിയേ, ഇത് കുറച്ചു നേരം കഴിയുമ്പോ കണ്ടാ, കണ്ടാ താഴെ വന്നു തുടങ്ങി. കണ്ടാ കണ്ടാ താഴെ വന്നു തുടങ്ങി. കണ്ടാ കണ്ടാ, ഇതുമാതിരി വരും, ഇതുമാതിരി നിങ്ങൾക്ക് വരും. ഞാൻ പറയട്ടെ, ഇതിൽ വരില്ല. ഇതിൽ നോക്കൂ, ഇതിന്റെ ബാക്കില് റബ്ബർ കണ്ടാ, ആ റബ്ബർ ഷീറ്റ് കണ്ടാ, ചേമ്പിന്റെ പോലെ വെള്ളം പിടിക്കില്ല. ഇതിലൊഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കും, പക്ഷെ നമുക്ക് വാക്കിംഗ് ക്ലീനർ കൊണ്ട് ക്ലീൻ ചെയ്താൽ പോകും. ഇതിന്റെ അടിയിലേക്ക് ഇറങ്ങൂല. അടിയിലേക്ക് ഇറങ്ങാൻ എടുക്കരുത്, നിങ്ങൾക്ക് നഷ്ടം വരും, നിങ്ങൾക്ക് നഷ്ടം വരും, നിങ്ങൾ മുടക്കിയ കാശ് മുഴുവൻ പോകും. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന ടൈലിന് അടിയിൽ റബ്ബർ കോട്ടിംഗ് ഉണ്ടാവണം, റബ്ബർ ഷീറ്റ് ഉണ്ടാവണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരും. മനസ്സിലായോ? നിങ്ങൾ സുരഭി 30 വർഷം കൊണ്ട് ബ്രാൻഡ് ആയിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് പ്രയോജനം തന്നിട്ടാവുള്ളൂ. ഇത് വെൽസ്പൺ ഇന്റർനാഷണൽ ബ്രാൻഡ് ടൈലാണ്. ഞാൻ കുറച്ചേരം വിരിച്ച് കാണിച്ചാൽ ലൈൻ ചെയ്താണ് ഇത് എങ്ങനെ ഒട്ടിക്കണമെന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ഓർഡറാണ്. നമുക്ക് പല രീതിയിൽ വിരിക്കാം. ഇങ്ങനെ വിരിക്കാം, ഏതാ ഇങ്ങനെ വിരിക്കാം, ഏതാ ഇങ്ങനെ വിരിക്കാം. ഇതിങ്ങനെ ഡിസൈൻ ചെയ്തേ 50-50 സൈസുകളാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു ടൈൽ ഒട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു കുറെ കളറുണ്ട് കേട്ടോ. ഈ കളറുണ്ട്, 50 പരം ഡിസൈൻ ഉണ്ട്, 50 പരം ഡിസൈൻ നമ്മളുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇത് വേറെ കളറ് നോക്കൂ, അടിപൊളി കളറ്. ഇത് വേറെ കളറ്. നിങ്ങൾക്ക് ഏത് കളർ വേണം കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പരിപാടി തീർക്കാം. ഒറ്റ ദിവസം കൊണ്ട് ഒരെണ്ണം ഞാൻ നിങ്ങളെ ഒട്ടിക്കുന്നത് കാണിക്കാം. അതുമാതിരി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാർപ്പൻ്റർ കൊണ്ടുവന്ന് ഒട്ടിക്കാം, എല്ലാം ഒട്ടിക്കാം. ഇത് ഫെവിക്കോളിൻ്റെ പശയാണ്, SR 998. അതിൽ 505 ഉണ്ട്, അത് രണ്ടെണ്ണം വാങ്ങിക്കാം. SR 505 SR 9989 വാങ്ങിച്ച് നിങ്ങൾക്ക് ഒട്ടിക്കാം. ഒരു 5 മിനിറ്റ് ഒട്ടിച്ച് കാണിച്ചു തരാം. വാ, ആദ്യം പൊടി ക്ലീൻ ചെയ്യുക, ഒട്ടിക്കുക. നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അത് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരുന്ന കേട്ടോ. വാൾമൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. അതുമോ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലോറിൽ ചെയ്യാം. ഇതുമാതിരി കേട്ടാ. വാ വാ, ഒരെണ്ണം ഒട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വാളിൽ തൊട്ട് ഒട്ടിക്കുക. സ്കേറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ ഒട്ടിക്കുക, സ്കേറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ ഒട്ടിക്കുക, മടക്കി ഒട്ടിക്കാം. കണ്ടാ, പണി കഴിഞ്ഞു. ഇതൊട്ടിച്ചു. നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. പണി കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒട്ടിക്കണ ഒരേ മെത്തേഡാണ്. ഞാൻ ഒരു പീസ് ഒട്ടിച്ച് കാണിച്ചെന്നുള്ളൂ, മതിയില്ലേ? യെസ്. ഇപ്പൊ നിങ്ങളെല്ലാവരും കണ്ടില്ലേ ഇതിനെ ഒട്ടിക്കണ കണ്ടില്ലേ? ഇത് ഫ്ലെക്സിബിൾ ബോഡി. ഇത് വെറും നിങ്ങൾക്ക് വില എന്ന് പറയുന്നത് 110 രൂപ. നീളം 50 സെന്റിമീറ്റർ, 50 സെന്റിമീറ്റർ, തിക്നെസ് 6 mm. Welspun company, ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി, 40,000 കോടി വിറ്റ് രൂപ, 70% അമേരിക്കയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി. നിങ്ങൾക്ക് 100% പ്രയോജനം. ഇന്ന് നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തോ, നിങ്ങൾക്ക് കൊറിയർ തന്നെ അയച്ചു തരും. നിങ്ങൾക്ക് നാളെ രാവിലെ കിട്ടും, മറ്റന്നാൾ നിങ്ങളുടെ വീട്ടിലെ പണി തീർക്കാം. 2 തൊട്ട് 3 രൂപയുടെ പശ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ഇത് ഒട്ടിക്കാം. ലേബർ വളരെ തുച്ഛം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ കാർപ്പൻ്റർ നിർത്തി ഒട്ടിക്കാം. അതിനൂന്നതമായ ടെക്നോളജി പുതിയതായിട്ട് എത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്.
നിങ്ങൾ വേറെ വാങ്ങിച്ചോട്ട് ചെല്ലി വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ മുഴുവൻ പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. നിങ്ങൾക്ക് സുരഭി പുതിയ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുക എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു രൂപ പോരെന്ന് ആഗ്രഹിക്കുന്നുണ്ടാ. Welspun flexible product. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.